നമസ്കാരം. ഈ ചാണകക്കോഴിയോട്, ഈ സുരേഷ് കോഴിയോട് എനിക്ക് ഇവിടെ തൃശ്ശൂർ ഭാഷയിലൊന്നും ചോദിക്കാനുള്ളൂ. പോയി ചത്തൂറ നായ നിനക്ക്, പോയി ചത്തൂറ നായ നിനക്ക്. ആ ലൂർദ് മാതാവിന് 566 പവൻ 34 ലക്ഷം രൂപയുടെ കിരീടം കൊടുത്തു നോക്കി നാട്ടുകാരെ വിശ്വസിച്ച് ഇപ്പൊ നോക്കിയപ്പോ എന്താ സംഭവം? 6 ഗ്രാം സ്വർണമേ ഉള്ളൂ എന്ന്. അപ്പൊ അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. പോയി ചത്തൂറ നായ നിനക്ക്. സുരേഷ് കോഴി അവൻ ഗുരുവായൂർ പോയിട്ട് കുറെ പറ്റിക്കൽസ്. ഗുരുവായൂരപ്പൻ അവിടെ ഒരു കല്ല് പോലെ ഇരിക്കുകയല്ലേ എന്നാണ് ഇവൻ കരുതുന്നത്. ഒന്നും കണ്ണൊന്നും കാണില്ലല്ലോ. അപ്പൊ അവിടെ സുഖമായിട്ട് പറ്റിക്കാലോ. ഇപ്പുറത്ത് വന്ന് ലൂർദ് മാതാവ്, അതൊരു കളിമൺ, ഒരു എന്താ പറയുക, വേറൊരു കളിമൺ പ്രതിമ, ഒരു കുരിശ് അത്ര മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ അത് പതിനായിരങ്ങളുടെ സങ്കല്പങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അതിൻ്റേതായിട്ടൊരു ശക്തിവിശേഷം ഉണ്ടാകുമല്ലോ. അത് ഇവന് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ഇവൻ ഗുരുവായൂരപ്പനെയും പറ്റിച്ചു, ഒന്നല്ല പലതവണ പറ്റിച്ചു. അതിന് മുമ്പിൽ വന്നവൻ സർക്കസ് കളിച്ചു, നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് സർക്കസ് കാണിച്ചു. അല്ലാതെയും അവൻ്റെ പെണ്ണിനെ കൊണ്ടുവന്ന് ഇപ്പൊ അവനവിടെ മറ്റേ ഗുരുവായൂർ ഇരിപ്പാണ് അവൻ. ഇലക്ഷൻ വരാൻ പോവല്ലേ. ഗുരുവായൂരപ്പൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രചരണങ്ങളും കാര്യങ്ങളെല്ലാം. കാലത്തവിടെ പോയി തൊഴും പ്രചരണം, വൈകുന്നേരം അവിടെ പോയി തൊഴും പ്രചരണം എന്ന രീതിയിൽ ഗുരുവായൂരപ്പൻ്റെ അഡ്രസ്സിലാണ് പ്രചാരണം നടക്കുന്നത്. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും അവന് തള്ളിക്കൊടുക്കുമല്ലോ. അത് ഞാൻ ലൂർദ് മാതാവിൻ്റെ അടുത്ത് വന്ന് തൃശ്ശൂർ മാപ്പിളാരെ പറ്റി, മറ്റേ തൃശ്ശൂർ മാപ്പിളാരെ പറ്റിയ, തൃശ്ശൂർ മാപ്പിളാരിൽ പൊട്ടന്മാരില്ലടാ, അത് നീ ആദ്യം മനസ്സിലാക്ക്. ശക്തൻ തമ്പുരാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതാ തൃശ്ശൂരിനെ നന്നാക്കാൻ, തൃശ്ശൂരിന്റെ ഭൗതിക വൃത്തിയുടെ ഗംഭീരത്വത്തിന് വേണ്ടിയിട്ട്, അവിടെ തരക് കാര്യങ്ങൾ ഗംഭീരമാക്കാൻ വേണ്ടി. അന്നത്തെ അവിടെയുള്ള സവർണ ഹിന്ദുക്കൾക്ക് അത് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് സെലക്ട് ചെയ്ത മുത്തുകളെ കൊണ്ടുവന്നതാ ശക്തൻ തമ്പുരാൻ ചെയ്തതാ. അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ലൂർദ് മാതാവിൻ്റെ അവിടെ മറ്റേ സ്വർണ്ണ കിരീടം കൊടുത്തു. തങ്ക കിരീടമല്ല, സ്വർണ്ണ കിരീടം. ഇപ്പം എല്ലാം കഴിഞ്ഞ് വന്നപ്പോ ചെമ്പ് പുറത്തായി. അക്ഷരാർത്ഥത്തിൽ ചെമ്പ് പുറത്തായി. 566 ഗ്രാം ആണ് ആ കിരീടമുള്ളത്. 566 ഗ്രാം കിരീടം കൊടുത്തു. കിരീടം തലയിൽ വെച്ചു. അപ്പൊ തന്നെ ലൂർദ് മാതാവ് തട്ടിക്കളഞ്ഞു. അത് താഴത്തെ കൊണ്ടുപോടാന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞു. 566 ഗ്രാം കിരീടം. എന്ത് കിരീടം? സ്വർണ്ണ കിരീടം. സ്വർണ്ണ കിരീടല്ലേ?
അതല്ല, ഇത് സ്വർണ്ണ കിരീടമല്ല. കാര്യം കഴിഞ്ഞു, പ്രശ്നം കഴിഞ്ഞു. എത്രയെത്ര പത്രങ്ങളിൽ, എത്രയെത്ര TV ചാനലുകൾ, പ്രൈവറ്റ് ചാനലുകളിൽ, മാധ്യമങ്ങളിൽ, എല്ലായിടത്തും പത്രങ്ങളിലൊക്കെയും വന്നതല്ലേ ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം. അത് നെഗറ്റീവ് ചെയ്തില്ല, അങ്ങനെ തന്നെ കിടന്നോട്ടെ, അങ്ങനെ കിടന്നോട്ടെ എന്ന രീതിയിൽ അവൻ മിണ്ടാതിരുന്നു. പള്ളിക്കമ്മിറ്റിക്കാർ അത്ര വിചാരിച്ചില്ല. അവരെന്ത് ചെയ്തു? സ്വർണ്ണ കിരീടം അവരവിടെ അവരുടെ അവരുടെ ദൈനംദിന കാര്യങ്ങൾ എഴുതി വെക്കണമല്ലോ. 566 ഗ്രാം ഉള്ള കിരീടം കിട്ടി ബോധിച്ചു എന്ന് അവരും എഴുതി വെച്ചു. അത് സത്യമാണല്ലോ. പക്ഷെ ഇതിനകത്ത് ഇങ്ങനൊരു കള്ളക്കളി, ഇവൻ സംഖ്യയല്ലേ ഇവൻ സാധനം, അതിൻ്റേതായിട്ടുള്ള ചെറ്റത്തരം അത് കാണിക്കാതിരിക്കുമോ ഈ നായ? ആയതുകൊണ്ട് അവൻ്റെ പെണ്ണിനെയും അവൻ്റെ മോളാന്നുകൊണ്ടൊരു തടിച്ചൊരു പെണ്ണ് എല്ലാവരെയും കൊണ്ടുവന്നിട്ടാണ് ഇത് പണ്ടാരടങ്ങിയിട്ടുള്ളത്. എന്നിട്ട് എൻ്റെ ചിത്രം എടുക്കാൻ വേണ്ടിയിട്ട് ആ പള്ളിയിലെ കുറച്ച് ആൾക്കാരും പിന്നെ അത് ഇവരെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് ചിത്രം എടുപ്പ്. അവരുടെ എന്തുണ്ടായി, ലൂർദ് മാതാവ് പിന്നിൽ കൂടെ കൈകൊണ്ട് വന്ന് കൊണ്ടുപോടാ നിന്റെ എന്നും പറഞ്ഞ് തട്ടിക്കളയുന്ന ചിത്രം നമുക്ക് കാണാൻ പറ്റി. എല്ലായിടത്തും അവൻ്റെ ഇതിനെ കൊണ്ട് എഴുന്നള്ളിക്കും. അതില്ലാത്ത ആയിക്കോട്ടെ, അതവൻ്റെ കിടപ്പുമുറിയിലായിക്കോട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ കൊണ്ട് എഴുതി എന്ത് എഴുതി അവരെ ലഹരി പിടിപ്പിക്കുന്നത്. അപ്പം ഏതായാലും 566 ഗ്രാം കിട്ടി ബോധിച്ചു, അത് സത്യമാണല്ലോ, സത്യമാണ്. 566 ഗ്രാം ഉള്ള കിരീടം കൊടുത്തു, ലൂർദ് മാതാവിന് കൊടുത്തു, അതും സത്യമാണല്ലോ, സത്യമാണ്. നാട്ടുകാർ മുഴുവൻ ഗ്രഹിച്ചത്, പത്രക്കാർ മുഴുവൻ ഗ്രഹിച്ചത്, ഇന്നും എല്ലാവരും കരുതിയിരിക്കുന്നത്, ഇന്നലെ വരെ കരുതിയിരുന്നത് സുരേഷ് കോഴി ഞങ്ങളുടെ നേതാവ്, സംഖ്യകൾ മുഴുവൻ ആർത്ത് വിളിച്ചു, ഞങ്ങളുടെ നേതാവ് സ്വർണ്ണ കിരീടം കൊടുത്തു. എവിടെയെങ്കിലും എപ്പോഴും പറയായിരുന്നില്ല, അങ്ങനെ പറയരുത്. നാളെ പരിശോധിക്കുന്ന സമയത്ത് അങ്ങനെയല്ല, 566 എന്ന് പറയുന്ന സമയത്ത് എത്രയെന്നറിയോ? 34 ലക്ഷം രൂപ, 34.25 ലക്ഷം രൂപയാണ് വരുന്നത്. അത് ഇവനെടുത്ത് കൊടുക്കും തോന്നുന്നുണ്ടോ? അവനിവിടെ ജയിക്കണം അത്ര മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് അവൻ ഈ മറ്റേ ഇത്രയും 34 ലക്ഷം രൂപയുടെ ഒരു കിരീടം ലൂർദ് മാതാവിന് സമർപ്പിക്കും തോന്നുന്നുണ്ടോ? അപ്പൊ അങ്ങനെയാണ് സംശയം വന്നത്. ഇപ്പൊ അതിന് പള്ളി ഭരണക്കാർ, പള്ളി കമ്മിറ്റി ഉണ്ട് അവിടെ, ആ പള്ളി കമ്മിറ്റിക്കാരും അവിടുത്തെ വിശ്വാസികളും തമ്മിൽ തർക്കമായി. നിങ്ങൾ എന്തുകൊണ്ട് ഇത് വാങ്ങിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കണക്കിലെടുത്തില്ല? ആണ് പള്ളി കമ്മിറ്റി. അവിടെയുള്ള ഈ തൃശ്ശൂർ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ ഊക്കളല്ല, എല്ലാവരും ബിസിനസ്സുകാരാണ്. അവർ എല്ലാവരും ബിസിനസ്സുകാരാണ്. എന്തൊരു കാര്യമാണെങ്കിലും അകമ്പുറം നോക്കുന്നവരാ അവര്. നമുക്ക് എല്ലാവർക്കും അറിയാം, തൃശ്ശൂകാരനല്ലേ, പ്രത്യേകിച്ച് കിഴക്കേ കോട്ട ആ ഭാഗത്തുള്ള ആളുകൾ, അവരൊക്കെ സ്വർണ്ണക്കച്ചവടക്കാരാ. ഏറ്റവും അവിടെ തോട്ടാൻ എന്ന് പറഞ്ഞിട്ട് പണ്ട് സ്വർണ്ണക്കച്ചവടം ഉണ്ടായിരുന്നു, തോട്ടാൻ.
എന്നെ ഈ കുട്ടിക്കാലത്ത് എല്ലാവരും തോട്ടാൻ്റെ കടയിൽ പോയിട്ടാണ് എടുക്കുക. പിന്നെ വേറെ വേണ്ടത്ര സ്വർണ്ണക്കച്ചവടം. ഇപ്പൊ കല്യാണം ഒക്കെ വരുന്നതിന് മുമ്പ് ഇവർ മാത്രമായിരുന്നു സ്വർണ്ണക്കച്ചവടം. അപ്പോൾ അവരെ പറ്റിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും അവിടെ തർക്കമായി, വലിയ തർക്കമായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലും തള്ളലും വരെ ആയിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് വിശ്വാസികൾ അവിടുത്തെ പള്ളി കമ്മിറ്റിയാണ് വിശ്വാസികൾ ചോദിക്കുന്നത്, ആ പള്ളി കമ്മിറ്റിയിൽ മെമ്പറാവാൻ അവകാശമുള്ള അവിടുത്തെ പ്രജകൾ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടത് കണക്കിലെടുത്തില്ല? സ്വർണം എത്ര, ചെമ്പ് എത്ര, 566 ഗ്രാം മുഴുവൻ സ്വർണം ആണോ, അല്ലെങ്കിൽ അത് സ്വർണം പൂശിയതാണോ? ഇത് കണക്കിലെടുക്കണ്ടേ? എല്ലായിടത്തും പരസ്യമായിട്ട് എന്താണ് സ്വർണ്ണ കിരീടം കൊടുത്തു. പിന്നെ അപ്പുറത്ത് പരിശോധിച്ചപ്പോൾ എന്താ 566 ഗ്രാം. രണ്ടും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ എന്താ 566 ഗ്രാം സ്വർണ്ണ കിരീടം കൊടുത്തു. അല്ലെന്ന് ഈ കോഴി പറഞ്ഞിട്ടില്ല, അല്ലാന്ന് കമ്മിറ്റിയും പറഞ്ഞില്ല, അവരത് അത്ര ശ്രദ്ധിച്ചില്ല. ഇവിടെ പ്രശ്നം വരുന്ന അടുത്ത കമ്മിറ്റിക്കാർ വരുന്ന സമയത്ത് ആലോചിച്ച് നോക്കുക, അടുത്ത കമ്മിറ്റിക്കാർ വരുമ്പോൾ അവരതാണ് പറയുന്നത്. ഞാൻ ഒരുപാട് പേർക്ക് ഫോൺ ചെയ്യുമ്പോൾ സംഭവം സത്യമാണ്. അടുത്ത കമ്മിറ്റിക്കാർ വരുന്ന സമയത്ത് ഈ പഴയ കമ്മിറ്റിക്കാർ എന്തൊരു സ്പർദ്ധ വെച്ചിട്ട് പറയാണ്, ആ സ്വർണ്ണങ്ങൾ വാങ്ങിച്ച് 566 ഗ്രാം സ്വർണ്ണ കിരീടം ഒന്ന് പരിശോധിക്കണം. പരിശോധിക്കുമ്പോൾ സ്ഥിതി എന്താ? 566 ഗ്രാം ഉള്ള കിരീടത്തിനകത്ത് 6 ഗ്രാം സ്വർണം പൂശിയിട്ടുണ്ട്, ബാക്കി 560 ഗ്രാം ചെമ്പ്. എന്താ ഉണ്ടാകുക? 566 ഗ്രാം സ്വർണത്തിനകത്ത് 6 ഗ്രാം സ്വർണം മാറ്റിവെച്ച് നിങ്ങൾ 560 ഗ്രാം ചെമ്പ് കൊണ്ട് നിങ്ങൾ പുതിയ കിരീടം ഉണ്ടാക്കി വെച്ചില്ലേടാ. എല്ലാം കൂടി വിയ്യൂർക്ക് പോകും, എല്ലാത്തിനും പിടിച്ച് അകത്തിടും. ചതിയും വഞ്ചനയുമല്ലേ? ആയതുകൊണ്ട് തന്നെ അവര് പറഞ്ഞ അപ്പം മറ്റേ ഈ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ഉത്തരമാണ് പറയുക? ആയതിനാൽ പരിശോധിച്ചിട്ട് വേണമായിരുന്നു അത് സ്വീകരിക്കാൻ. സത്യമായിട്ടുള്ള കാര്യമല്ലേ ഇത്? പരിശോധിച്ചിട്ട് വേണമായിരുന്നു കിരീടം സ്വീകരിക്കാൻ. മാത്രമല്ല, ഇനിയെങ്കിലും അത് പരിശോധിക്കണം. ഇവനെ കൊണ്ടുവന്ന് അവനെയും സാക്ഷ്യപ്പെടുത്തണം. ഞാനിവിടെ കൊടുത്തത് 560 ഗ്രാം ചെമ്പിനകത്ത് കിരീടം പണിത് അതുമ സ്വർണം ഇങ്ങനെ നക്കി തേക്കുകയായിരുന്നു. ഇവനെ കൊണ്ടും സാക്ഷ്യപ്പെടുത്തണം. അല്ലെങ്കിൽ സംഘി, അവൻ സംഘിയാണ്, അവൻ നാളെ പറയുവൻ, ആ ചെറ്റ നാളെ പറയും അത് 566 ഗ്രാം സ്വർണം തന്നെയായിരുന്നു, അവർ ചതിച്ചതാണ്, വഞ്ചിച്ചതാണ്, തൃശ്ശൂർ മാപ്പിളാര് ചതിച്ചു എന്ന് പറയും അവൻ. ആയതുകൊണ്ട് ഇപ്പൊ നമ്മുടെ തർക്കം എന്താണ്? കൃത്യമായിട്ടുള്ള പരിശോധന നിർവഹിക്കണം. 566 ഗ്രാം സ്വർണം ഇന്നത്തെ നില വെച്ച് നോക്കുമ്പോൾ ഒരു ഗ്രാമിന് 6048 രൂപ, പവന് 48,000 രൂപ, ഇൻറ്റു 566 34.25 ലക്ഷം രൂപ. ഇത്രയും തുക അവൻ ചെലവാക്കില്ല. ഇവിടെ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളുടെ ദേവാലയത്തിൽ പോയിട്ട് 34 ലക്ഷം രൂപ അവൻ ചെലവാക്കാൻ ഒരു സാധ്യതയില്ല. ഇവിടെയാണ് സംശയം ജനിച്ചത്. അപ്പൊ പിന്നെ പരിശോധന വേണമെന്നായി.
ഇവിടെ എത്ര മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് പരിശോധിക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, ഇപ്പോഴേ നമുക്ക് ഉറപ്പിക്കാം, 34 ലക്ഷം രൂപ അവൻ ലൂർദ് പള്ളിയിലെ മാതാവിൻ്റെ തലയിൽ കിരീടമായിട്ട് വെച്ചു കൊടുക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പ്രശ്നം പറ്റിയത് അവൻ പറയണമായിരുന്നു. ആ നിങ്ങൾ സ്വർണ്ണകിരീടം കൊടുത്തുമല്ലേ, സ്വർണ്ണകിരീടമല്ല, സ്വർണ്ണ പൂശിയ കിരീടമാണ് കേട്ടോ. ഞാൻ പ്രശ്നം കഴിഞ്ഞു. അവൻ വിചാരിച്ചില്ല ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല. ലൂർദ് മാതാവ് അവിടെ ഗുണ്ട് പൊട്ടിക്കുന്നു വിചാരിച്ചില്ല, ഇവന്റെ മൂട്ടിൽ ഗുണ്ട് പൊട്ടിക്കുന്നു വിചാരിച്ചില്ല. തലേ ദിവസം ഗുരുവായൂരപ്പൻ കൊടുത്തു. ഇവന്റെ തനി നിറം അവിടെയും ചെമ്പ് പുറത്തായി. ഒരു പാവപ്പെട്ട സ്ത്രീ ഗുരുവായൂരിൽ നിന്ന് വന്ന്, ചെന്നൈ കോയമ്പത്തൂരിൽ നിന്ന് വന്ന ഒരു പാവം സ്ത്രീ 1.5 വയസ്സുള്ള കുട്ടിയെ തോളിലേറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. സ്ത്രീകളെ മുഴുവൻ പ്രസവിച്ചവരാണല്ലോ, അവർക്ക് ആ സങ്കടം അറിയാം. അതിന് തോളിലേറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും യാചിക്കുകയാണ് ഈ കുഞ്ഞിനൊന്ന് സഹായിക്കുമെന്ന്. ഇവൻ സഹായിക്കുമെന്ന് കരുതി ഇവന്റെ കോടീശ്വരനും കോപ്പും കണ്ടിട്ട് ഇവന്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ പറഞ്ഞെന്താ അറിയാമോ? അവിടെ ഗോവിന്ദമാഷ് സഹായിക്കും കേട്ടാ, ഗോവിന്ദമാഷ് സഹായിക്കും. അപ്പൊ ആ കുട്ടിക്ക് സന്തോഷമായി. ഗോവിന്ദമാഷ് ആരാണെന്ന് അറിയാത്തതുകൊണ്ടാണ് സന്തോഷം. ഗോവിന്ദമാഷ് പറഞ്ഞ് ഇവന്റെ BJPയുടെ അല്ലെങ്കിൽ ഇവന്റെ ആരോ ശിങ്കടി ആയിരിക്കും, ഇവന്റെ സെക്രട്ടറി ആയിരിക്കും എന്നാ വിചാരിച്ചേ. അപ്പൊ ആരോ വന്ന് ചോദിച്ചു, അവൻ എന്താ നിങ്ങളോട് സംസാരിച്ചേ? ആ ഞങ്ങൾ എൻ്റെ കുട്ടിയുടെ കാര്യം പറഞ്ഞതാണേ. എന്നിട്ടോ അപ്പം പറഞ്ഞു ഗോവിന്ദമാഷെ കാണാൻ, സാറ് പറഞ്ഞു ഗോവിന്ദമാഷെ കാണാൻ. മോള് കിടുവാ വിളിച്ചു വരുത്തി പറഞ്ഞു, മോളെ വിഷമം തോന്നരുത്, ചങ്ക് പൊട്ടുന്ന വർത്താനം ഞാൻ പറയാൻ പോണത്. ഗോവിന്ദമാഷ് ഇവിടെ CPM-ന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാ. ഇവൻ കളിയാക്കി പറഞ്ഞതാ നിന്നെ, ഇവൻ കളിയാക്കി പറഞ്ഞതാ നിന്നെ പറഞ്ഞു. ആ കുട്ടി അവിടെ ഒന്ന് കരഞ്ഞു, ആ കുട്ടി അവിടെ ഒന്ന് കരഞ്ഞു. ആ കണ്ണീര് കണ്ടു ഗോവിന്ദൻ, ആ കണ്ണീര് ഗോവിന്ദൻ കണ്ടു. മുമ്പ് ആ കുട്ടിയുടെ സ്ഥിതി എന്താണെന്ന് അറിയാമോ? ഗുരുവായൂരുള്ള ഗോവിന്ദൻ ആ കുട്ടിയുടെ കണ്ണീര് കണ്ടു. മനുഷ്യനായി പിറന്ന ഗോവിന്ദൻ മാഷ് ഉടനെ തന്നെ അവിടെ കൽപ്പന കൊടുത്തു വീണ ജോർജിനോട് ആ കുട്ടിയുടെ എല്ലാ ചികിത്സയും കാര്യങ്ങളും ഏറ്റെടുക്കാൻ. അപ്പോ എടാ നായേ, എടാ കോഴി, നീ ഗോവിന്ദനോട് പോയി പറയാൻ പറഞ്ഞില്ലേ, കളിയാക്കിയിട്ടല്ലേ പറഞ്ഞത്? ഓർക്കുണ്ടോ പണ്ടത്തെ കഥ? പൂന്താനം എന്ന് പറയുന്ന മലയാള കവി, ഭാഷാകവി എന്നന്ന് പറയുക, സംസ്കൃതത്തിലേ എഴുതാൻ പാടുള്ളൂ. അന്നൊക്കെ എഴുത്തുകാർ സംസ്കൃതത്തിൽ എഴുതിയില്ലേ മോശമാണത്. അപ്പൊ അത് മേൽപ്പത്തൂര് വന്ന് അദ്ദേഹം അവിടെ ഈ അപാണിനിയെ സംസ്കൃത വ്യാകരണം എഴുതിയ ആൾ അദ്ദേഹം. നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അദ്ദേഹമാണ് നാരായണീയം പിന്നീട് എഴുതിയത്. അപ്പൊ അവിടെ ഇരുന്ന ഒരാളിങ്ങനെ വിശ്വാസം വായിച്ചുകൊണ്ടിരിക്കുക, പത്മനാഭോ മരപ്രഭു, അതിന്റെ കൂട്ടത്തിലുള്ള കാര്യമാണ്. പത്മനാഭോ മരപ്രഭുഹോ, ഹേയ് ഇതെന്താ തിരുമേനി പത്മനാഭൻ മരപ്രഭുവോ എന്ന് വെച്ചേ. അവിടെ ഒരു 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 സംസ്കൃതത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. പത്മനാഭ പത്മനാഭൻ, മരപ്രഭുഹോ മരപ്രഭു, രാമ രാമൻ, സീതാ സീത. അപ്പൊ അതിൽ സംസ്കൃതമാണത്. ഇപ്പം അവിടെ വിസർഗം വരുന്ന സമയത്ത് നമ്മളിവിടെ രാമഹ എന്ന് പറയുമ്പോൾ രാമൻ എന്നുള്ള അർത്ഥത്തിലാണ് വരിക. അപ്പൊ അവിടെ പത്മനാഭ, പിന്നെ അപ്പുറത്ത് വരുന്നത് മാ മകാരാണ് വരുന്നത്. അപ്പൊ അതിന്റെ ചില മുഴുവൻ നമുക്കിവിടെ വിശദീകരിച്ചാൽ മനസ്സിലാവൂല, ഞാൻ പറയുന്നില്ല. അപ്പൊ അവിടെ വിസർഗം പോകും. വിസർഗത്തിന് പകരം അവിടെ ഗുണാക്ഷരം വരും. അപ്പൊ എന്താ, പത്മനാഭ എന്നുള്ളത് പോയിട്ട് പത്മനാഭ ഓ എന്നായിട്ട് മാറും. അത് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള പത്മനാഭോ അമരപ്രഭു, അതായത് വിസർഗത്തിന് ശേഷം അകാരം വന്നാൽ അകാരം മാറിപ്പോയിട്ട് ഇപ്പുറത്ത് വിസർഗം ഗുണാക്ഷരമായിട്ട് മാറുന്നതായി പറയുന്നത്. അപ്പൊ അമരപ്രഭു എന്നുള്ളതിൽ അകാരം പോകും, ലോപിക്കും അവിടെ. അതിന് സന്ധിപ്രയോഗം അങ്ങനെയാണ് പാണിനി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായി? പത്മനാഭ അമരപ്രഭു എന്നുള്ളത് പത്മനാഭോ മരപ്രഭു എന്നായിട്ട് മാറും. പത്മനാഭോ മരപ്രഭു. അവിടെ അകാരം മനസ്സുകൊണ്ട് പോലും വരാൻ പാടില്ല. അവിടെ അകാരം വന്നാൽ പത്മനാഭോ വമരപ്രഭു എന്നാവും. വമരപ്രഭു, അങ്ങനെ ഒരു പ്രഭു ഉണ്ടോ? അപ്പൊ ഇത് ഞാൻ ഈ വിശദീകരിക്കുന്നില്ല. അപ്പൊ എല്ലാം അറിയുന്ന പൂന്താനം അത് നല്ല രീതിയിൽ ചെല്ലിയത് പത്മനാഭോ മരപ്രഭു. ഉടനെ തന്നെ ഇദ്ദേഹം വന്ന് മേൽപ്പത്തൂർ വന്നിട്ട് പറഞ്ഞു, പത്മനാഭൻ മരപ്രഭുവോ ആയ് ഏ എന്ന് പറഞ്ഞു. ഇത് അറിവില്ലാത്തവൻ. ഉടനെ തന്നെ ശ്രീകോവിൽ നിന്നൊരു ശബ്ദം വന്നു, മേൽപ്പത്തൂരെ, ഞാൻ മരപ്രഭു കൂടിയാണ്. I am the lord of the tree. ഞാൻ മരപ്രഭു കൂടിയാണ്, ഞാൻ മരപ്രഭു കൂടിയാണ്. മറ്റേ മേൽപ്പത്തൂരെ, നിന്റെ വിഭക്തി ഉണ്ടല്ലോ, അത് നിന്റെ അണ്ണാക്കിൽ കണ്ടത്തിലിരിക്കട്ടെ. എനിക്ക് വേണ്ടത് ഭക്തിയാണ്, എനിക്ക് വേണ്ടത് പൂന്താനത്തിന്റെ ഭക്തിയാണ്. അഹങ്കാരം കൊണ്ട് വാദം പിടിച്ചു പോയി, ഒരു ഭാഗം തളർന്നു, മൊത്തം തളർന്നു. അഹങ്കാരം വെച്ചാൽ അങ്ങനെയാ. എടാ നായേ, നീ തളർന്നവനാടാ, നീ തളർന്നവനാ. മേൽപ്പത്തൂരിനെ തളർച്ച വന്നവളെ തളർന്നവനാ. നീ കേറുന്ന നന്നാവ് എവിടെയും പോയിട്ട്, ഏതെങ്കിലും ഋഷികേശിലോ എവിടെയും പോയിട്ട് തപസ് ചെയ്ത് നന്നാവ്, ഈ ജന്മം കൊണ്ട് നന്നാവ്. അല്ലെ പൂണുലിട്ട ബ്രാഹ്മണനാവില്ല, നന്നാവാൻ ശ്രമിക്കുന്നീ. ഏതായാലും ഇവിടെ ഗോവിന്ദനോട് പോയി പറയടാ, പറയടി, ഗോവിന്ദനോട് പോയി പറയെന്ന് പറഞ്ഞു. അവർ കണ്ണീര് കൊണ്ടാണ് ആ ഇൻഫർമേഷൻ ഗോവിന്ദന് കൊടുത്തത്. ഗുരുവായൂർ ഗോവിന്ദൻ തിരുവനന്തപുരത്തുള്ള ഗോവിന്ദനോട്, ഗോവിന്ദ മാഷോട് പറഞ്ഞു, ഡാ ആ കുട്ടിയുടെ കാര്യം ശരിയാക്കി കൊടുക്ക്. ഗോവിന്ദ മാഷ് വീണ ജോർജിനോട് പറഞ്ഞു, ആ കുട്ടി സുരക്ഷിതത്വത്തില്, ഇനി ആ കുട്ടിക്ക് ഇനിയിപ്പോ അതിലപ്പുറം എന്താ വേണ്ടത്, അതിലപ്പുറം എന്താ വേണ്ടത്? കോഴി ഗുരുവായൂരപ്പൻ പറഞ്ഞ വെറും കല്ലല്ല, അതിന്റെ പുറകിൽ വലിയൊരു സങ്കല്പമുണ്ട്, സങ്കല്പമുണ്ട്. അത് മനസ്സിലാക്കുക. ആ സങ്കല്പം അറിയാത്തവരാണ് ബഹുഭൂരിപക്ഷം ഭക്തന്മാരും. അത് വേറെ കാര്യം. അവിടുത്തെ ധർമ്മം, അവിടുത്തെ മൂല്യം അതറിയാതെ കുറെ ആചാരങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയതാണെന്ന് ഹിന്ദുമതത്തിന്റെ. അപ്പൊ അത് പോട്ടെ, അത് വേറെ കാര്യമാണ്. ഏതായാലും സംശയം ജനിച്ചു ഇതിനകത്ത് എന്താണെന്ന്. അപ്പൊ പരിശോധന വേണമെന്നായി. അപ്പൊ ഗുരുവായൂരപ്പൻ അവിടുന്ന് കിട്ടി, ലൂർദ് മാതാവിന്റെ അവിടുന്ന് ഇതും കിട്ടി. ഇപ്പൊ തൃശ്ശൂര് മുഴുവൻ വാർത്ത ഇതാ, സുരേഷ് ഗോപിയുടെ കിരീടത്തിന്റെ കഥ അറിഞ്ഞോ? എന്താ ചെമ്പ അതിപ്പോ അവൻ തന്നെ ചെമ്പല്ലേ, അവൻ തന്നെ ചെമ്പല്ലേ, പൗഡറും പൂശി നടക്കുകയല്ലേ, ഉള്ളിൽ കുഷ്ഠരോഗമല്ലേ അവന്റെ, പുഴുത്ത പട്ടി, അവൻ കുഷ്ഠരോഗമല്ലേ അവന്റെ, പുറത്തവൻ കുട്ടിക്കൂറ പൗഡർ ഇട്ട് നടക്കുകയല്ലേ, കുഷ്ഠരോഗം മറയ്ക്കാൻ കുട്ടിക്കൂറ പൗഡർ കയ്യിൽ കുറച്ച് പൈസയായിട്ട് ഇറക്കും. കേരളത്തിലെ 3 കോടി ജനങ്ങളുടെ പ്രശ്നം തീർക്കാൻ ഇവിടെ അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ തീർക്കുക, അതിനാണ് ഗവൺമെന്റ് ഉണ്ടായിട്ടുള്ളത്. ആണ്ട് ഇവൻ അവിടെ കുറച്ച് എറിഞ്ഞു കൊടുത്തു, ഇവിടെ കുറച്ച് എറിഞ്ഞു കൊടുത്തു, ഇവിടെ കുറച്ച് എറിഞ്ഞു കൊടുത്തു. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നം തീരുന്നില്ല. ഒരു കോളേജ് മാത്രമായിട്ട് നടത്താൻ അവന് പറ്റുമോ? എത്ര കോളേജുകളുണ്ട് ഇവിടെ, എത്ര ആശുപത്രികളുണ്ട് ഇവിടെ, എത്ര വിമാനത്താവളങ്ങളുണ്ട് ഇവിടെ, എത്ര ആളുകൾക്ക് ശമ്പളം കൊടുക്കണം, ഇതൊക്കെ ഇവന് പറ്റുമോ? ഇവൻ അവിടെയും ഇവിടെ ഓരോ ചുണ്ണാപ്പി പരിപാടി കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകൾക്ക് 1 കിലോ അരി കൊടുത്താലോ, ഒരു ചാക്ക് അരി കൊടുത്തിട്ട് ഞാൻ പറയാം അവരുടെ ജീവിതം മുഴുവൻ ഞാനാണ്. എന്നിട്ട് എല്ലായിടത്തും കാണിക്കുകയാണ്. എന്നിട്ട് പറയാം നന്മ മരം കോപ്പ്. ഏതായാലും അവൻ മിക്കവാറും തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. ഈ നായയാണ് അടുത്ത പ്രാവശ്യം ബ്രാഹ്മണരായിട്ട് പറക്കാൻ ഒരുങ്ങുന്നത്. പണ്ട് ഇവന് പോണ്ടിച്ചേരിയിലെന്തോ ഒരു കാറിന്റെ മറ്റൊരു പ്രശ്നം ഉണ്ടായിട്ട് കേട്ടിട്ടുണ്ട്. ഇവനവിടെ കോൺഗ്രസ്സിൽ പോയി ചാടാൻ നോക്കി, കരുണാകരൻ അങ്ങനെ എടുത്ത് പുറത്തേക്ക് ചാടിച്ചു. അവന് മനസ്സിലാ കരുണാകരൻ അങ്ങനെ രാഷ്ട്രീയത്തിൽ മുങ്ങി ജീവിക്കുന്ന ആൾ, അങ്ങനെ അറിയാലോ അവൻ ശരിയല്ല, എടുത്ത് പുറത്തിട്ടു. പലയിടത്തും പോയി. കമ്മ്യൂണിസ്റ്റുകാരനായി ഇത്ര പണ്ട് EMSനെ അറിയാമെന്നാ പറയണേ. ഇവന്താ EMSനേക്കാൾ പ്രായമുള്ള ആളോ? നായനാർക്ക് അറിയാത്രേ, അവർക്ക് മരിച്ചു പോയില്ലേ. നായനാരോട് ചോദിച്ചു ഏത് യാര് എന്ന് ചോദിക്കുക, ഓരോരോ എന്ന് ചോദിക്കും. ഏതായാലും ഇപ്പൊ പറഞ്ഞു ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. ഇപ്പം ഏതായാലും ഒരു കാര്യം ഉറപ്പാ, നീ നല്ല ചാണകക്കാരനാണ്, അതിപ്പോ മനസ്സിലായിട്ടുണ്ട്. ഏതായാലും തൃശ്ശൂക്കാരിങ്ങനെ മാടി വിളിക്കുക മറ്റേ ചാണക ഗോപിയെ, ഗോപി വാ വാ വാ. ഇതിനറിയോ നല്ല നല്ല ഗുമ്മിട്ട് കൊടുക്കാൻ, ബൂസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വാ.